ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? കമൻസിൽ ആവശ്യപ്പെട്ട അവിയലിൻ്റെ വീഡിയോ ആണ് ഞാനിന്ന് ചെയ്യുന്നത്. അത് നീളത്തിൽ എങ്ങനെ കട്ട് ചെയ്യുന്നതെന്നൊക്കെ വിശദമായിട്ട് കാണിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ പുറത്ത് നല്ല മഴയാണ്, അപ്പം സൗണ്ടിനല്പം പ്രശ്നം വരും, എല്ലാവരും ക്ഷമിക്കണം. നമുക്ക് ഈ വീഡിയോയിലേക്ക് പോവാം. അവിയൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. രണ്ട് വാഴയ്ക്ക, അതുപോലെ ഒരു വഴുതനങ്ങ, കുറച്ച് വെള്ളരിക്ക, ഒരു പടവലങ്ങ കുറച്ച് കട്ട് ചെയ്തെടുത്തത്, അതുപോലെ ഒരു മുരിങ്ങയ്ക്ക, അത് രണ്ടായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ ഒരു ക്യാരറ്റ്, കുറച്ച് അമരപ്പയർ, മൂന്ന് ചെറിയ മുളക്. ഇത്രയാണ് അവിയലുണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. നമുക്ക് ഈ പച്ചക്കറികളെല്ലാം നന്നായി വാഷ് ചെയ്ത് കട്ട് ചെയ്തെടുക്കാം. എല്ലാത്തിൻ്റെയും തൊലി കളഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനെ ഇനി കട്ട് ചെയ്യാം. അവിയലിനെ നീളത്തിൽ കട്ട് ചെയ്യുന്നത് എങ്ങനെയെന്നൊരു കമൻ്റ് ഉണ്ടായിരുന്നു. അപ്പം ഈ ഓരോ മല പച്ചക്കറികൾ മുറിക്കുമ്പോൾ അത് നീളത്തിൽ മുറിച്ചെടുത്താൽ മതി. ആവശ്യത്തിന് നീളം കണക്കാക്കി മുറിച്ചെടുത്താൽ മതി. ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ട് അതിൽ അരിഞ്ഞിടാം. മുളകും മുരിങ്ങയ്ക്കയും വെള്ളത്തിൽ കട്ട് ചെയ്തിടണ്ട, അതിനെ കഴുകിയിട്ട് പ്രത്യേക ഒരു പാത്രത്തിലേക്ക് കട്ട് ചെയ്ത് വെച്ചാൽ മതി. പച്ചക്കറികൾ കഴുകി പാത്രത്തിൽ വയ്ക്കുമ്പോഴത്തേക്ക് ഇതിനെയും കൂടി ഇട്ട് വെച്ചാൽ മതി. കട്ട് ചെയ്ത് വെള്ളത്തിലിട്ടിരിക്കുന്ന ഈ പച്ചക്കറികളെ ഒന്നുകൂടെ വാഷ് ചെയ്തിട്ട് ഒരു പാനിലേക്ക് മാറ്റാം. ഇനി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്കയും മുളകും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനി അവിയൽ വയ്ക്കാനായിട്ടുള്ള ആവശ്യത്തിനുള്ള അരപ്പ് തയ്യാറാക്കാം. അതിന് കുറച്ച് തേങ്ങ ഈ വെളുത്തുള്ളി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ തേങ്ങ കട്ട് ചെയ്തെടുക്കാം. ഇതിനെ മിക്സിയുടെ ജാറിലിട്ട് ക്രഷ് ചെയ്തെടുക്കണം. കട്ട് ചെയ്ത തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ആഡ് ചെയ്യാം. അതുപോലെ കുറച്ച് വെളുത്തുള്ളി ഇടാം, കുറച്ച് ജീരകം ഇടാം, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇടാം. മുളക് കട്ട് ചെയ്ത് ഇട്ടത് കൊണ്ട് ഇനി പ്രത്യേകിച്ച് മുളക് പൊടിയിട്ട് ആവശ്യമില്ല. ഇപ്പോൾ ഈ മിക്സിയുടെ ജാറിലിരിക്കുന്ന എല്ലാത്തിനെയും ക്രഷ് ചെയ്തെടുക്കാം. നമ്മളിവിടെ എല്ലാവരും പുളിയിട്ടാണ് അവിയൽ വയ്ക്കുന്നത്. അപ്പം കുറച്ച് പുളിയെടുത്ത് ഒരു വെള്ളത്തിൽ കോരാനായിട്ടിടാം. ക്രഷ് ചെയ്തെടുത്ത ഈ അരപ്പിനെ ഈ വെജിറ്റബിൾസിലേക്ക് ഇടാം.
അലിയിച്ചെടുത്ത പുളിവെള്ളം കൂടി ഇതിലേക്ക് ആഡ് ചെയ്യാം. ആവശ്യത്തിന് ഉപ്പ് ആഡ് ചെയ്യാം. ഈ വെജിറ്റബിൾസിനെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്ത് അടുപ്പിൽ വയ്ക്കാം. വെജിറ്റബിൾസ് വേകാനായിട്ട് അടുപ്പിൽ വയ്ക്കാം. ഞാനുണ്ടാക്കിയ അവിയൽ റെഡി ആയിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ കടുതാളിച്ച് കുറച്ച് എണ്ണ കടുതാളിച്ചൊഴിക്കാം. അവിയൽ റെഡി ആയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ഞാൻ ഇങ്ങനെയാണ് അവിയൽ വയ്ക്കുന്നത്. ഇത് ഞാൻ വയ്ക്കുമ്പോഴൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.